ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇ ഡിയും മറ്റു കേന്ദ്ര ഏജൻസികളും അവരുടെ പണി കുറച്ചും കൂടി ഊർജത്തിലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണം. കാരണം ബി ജെ പിയിലേക്ക് ചേരാൻ താല്പര്യമില്ലാത്ത, ഇല്ലെങ്കിൽ ബി ജെ പിക്ക് പണിയാകും എന്ന് ബോധ്യമുള്ള മറ്റു പാർട്ടിയുടെ നേതാക്കന്മാരെ ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ ഇ ഡി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പലതരത്തിലുള്ള കേസുകളാണ് പല നേതാക്കന്മാർക്കെതിരെയും ഇന്ന് കേന്ദ്ര ഏജൻസികളും കോടതികളും ഒക്കെ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, പഴയ പല കേസുകളും കുത്തിപ്പൊക്കാനും ബി ജെ പി നേതാക്കൾ ഇന്ന് സമയം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി കേസുകൾ വന്നൊരു ദിവസമാണ് ഇതിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതുകൊണ്ട് തന്നെ ഈ കേസുകൾ ഇങ്ങനെ വരുന്നത് പുത്തരിയല്ല. കഴിഞ്ഞ അഞ്ച് വർഷവും നമ്മൾ കണ്ടതാണ് ഇങ്ങനെ കേസുകൾ ഓരോന്നോരോന്നായി വരുന്നതും പ്രതിപക്ഷ പാർട്ടികളെ വിഴുങ്ങുന്നതും. എന്തായാലും ഇന്നുണ്ടായ ചില കേസുകളുണ്ട്, അതൊന്ന് പരിശോധിക്കാം. അതിലാദ്യത്തേത് അപകീർത്തി കേസിൽ rahul gandhi ഈ മാസം ഇരുപത്തിയേഴാം തീയതി നേരിട്ട് ഹാജരാകണമെന്ന് ജാർഖണ്ഡ് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതി സമൻസ് അയച്ചു എന്നാണ് ഇന്ന് ഒരു വാർത്ത വന്നിരിക്കുന്നത്. rahul gandhi കൃത്യമായി നേരത്തെ തന്നെ സമാനമായ ഒരു കേസിൽ ടാർഗറ്റ് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ജാർഖണ്ഡ് കോടതി ഈ മാസം ഇരുപത്തിയേഴാം തീയതി നേരിട്ട് ഹാജരാകണം എന്ന് പറയുന്നതിന്റെ പിന്നിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് വന്ന രണ്ടാമത്തെ കേസ് കേജ്രിവാളിനെതിരെ ഇ ഡി വീണ്ടും പിന്തുടരുകയാണ്. മറ്റൊരു കേസിൽ ഇ ഡി ജാമ്യം കിട്ടിയ കേസല്ല, മറ്റൊരു കേസിൽ ഇപ്പോൾ ഇ ഡി കേജ്രിവാളിന് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇന്ന് രണ്ടാമത്തെ വന്നത്. അതിനൊപ്പം തന്നെ മഹാദേവ് ആപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇ ഡി. അങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിലെ നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ഇ ഡി എന്ന് പറയുമ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സെറ്റിൽമെന്റ് തയ്യാറാകാത്ത ആളുകളെ മുഴുവൻ അവർ ബി ജെ പിയിലേക്ക് മാറ്റും, ഇല്ലെങ്കിൽ കേസെടുക്കും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. നമുക്ക് ആദ്യം രാഹുൽ ഗാന്ധിയുടെ കേസ് ഒന്ന് പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ രാഹുൽ നടത്തിയ ബി ജെ പി വിരുദ്ധ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് പ്രതാപ് കത്തിയാർ ഫയൽ ചെയ്ത കേസിലാണ് ഇപ്പോൾ കോടതി സമൻസ് അയച്ചത്. ഏത് കൊലയാളിക്കും ഇപ്പോൾ ബി ജെ പി പ്രസിഡന്റ് ആകാം എന്ന പരാമർശമാണ് കേസിന് ആസ്പദമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാവാൻ കോടതി ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ ഹാജരായിരുന്നില്ല. കഴിഞ്ഞ മാസം ഓൺലൈൻ വഴി കോൺഫറൻസ് വഴി ഹാജരാകാമെന്ന് രാഹുൽ അറിയിച്ചെങ്കിലും കോടതി അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നേരിട്ട് ഹാജരാകാൻ കോടതി സമൻസ് അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ കേസ് ഇപ്പോൾ പൊങ്ങി വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി രണ്ടാമത്തെ കേസ് എടുത്തിരിക്കുന്നത് ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെതിരെയാണ്. അത് മഹാദേവ് ആപ്പുമായി ബന്ധപ്പെട്ട ഒരു ഒരു വാതുവയ്പ് ആപ്പാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബാഗലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വിശ്വാസ ലംഘനം, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. മഹാദേവ് ആപ്പിന്റെ പ്രൊമോട്ടർമാർ ഭൂപേഷ് ബാഗലിന് അഞ്ഞൂറ്റി എട്ട് കോടി രൂപ നൽകിയതായി ഇ ഡി നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബാഗേലിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്ന കാര്യം കൂടി പറയേണ്ടി വരും. ഇനി മൂന്നാമത്തേത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെയാണ്.
ഡൽഹി മദ്യ കൈനയ കേസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നും ഡൽഹി മുഖ്യമന്ത്രിക്ക് അരവിന്ദ് കെജ്രിവാളിന് സമൻസ് അയച്ചിട്ടുണ്ട്. ഇത് ഒൻപതാമത്തെ സമൻസാണ്. മാർച്ച് ഇരുപത്തൊന്നിന് മുൻപ് ഹാജരാകാനാണ് സമൻസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതുമായി ബന്ധപ്പെട്ട പരാതികളിൽ കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത കേസ് വന്നിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി എട്ട് തവണ നോട്ടീസ് നൽകിയെങ്കിലും കെജ്രിവാൾ അതിന് വഴങ്ങിയിരുന്നില്ല. ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെ വിടാതെ പിന്തുടരുകയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇന്ന് മൂന്ന് കേസുകളാണ് പ്രധാനമായും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ പ്രസംഗത്തിൽ വർഗീയ വിദ്വേഷം കലർത്തി എന്ന രീതിയിലേക്കുള്ള കേസും, ഒപ്പം തന്നെ ഭൂപേലിനെതിരെയുള്ള കേസും, ഒപ്പം അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള കേസും. അങ്ങനെ ഈ മൂന്ന് കേസുകൾ ഇത്ര വളരെ പെട്ടെന്ന് ഇ ഡി പൊടി തട്ടിയെടുത്ത്, ഇല്ലെങ്കിൽ കോടതി പൊടി തട്ടിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്രയും നാളും അടക്കി വെച്ചിരുന്ന കേസുകളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കുക, അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുതലെടുക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇനി വരും ദിവസങ്ങളിലും പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെയും ഒപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും ഇത്തരത്തിലുള്ള കേസ് ഇ ഡി എടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാക്സിമം സീറ്റ് ലോക്സഭയിലേക്ക് നേടിയെടുക്കുക എന്ന തന്ത്രമാണ് ബി ജെ പിക്കുള്ളത്. അതിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേസെടുപ്പ് തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി കേരളത്തിലെ ഏതെങ്കിലും നേതാക്കളെ നോട്ടം വിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും നമുക്കറിയാൻ കഴിയില്ല. കാരണം ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി അങ്ങനെയുള്ള പലതും നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ കേസുകളൊക്കെ ഇനി എങ്ങനെയാണ് നേതാക്കന്മാർ നേരിടാൻ പോകുന്നത് എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും. ഇത്രയും നാളും അടയിരുന്ന ഫയലിന്റെ മുകളിൽ നിന്ന് ഇ ഡിയും മറ്റ് I T വകുപ്പ് അടക്കമുള്ള ഏജൻസികൾ പുറത്തു വരും. അവരൊക്കെ തന്നെ പ്രതിപക്ഷ നേതാക്കളെ കൂട്ടിലാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതേസമയം തട്ടിപ്പ് നടത്തിയവർ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് ഈ വിഷയത്തിൽ നിന്നൊക്കെ തന്നെ കൈമാറിപ്പോകും, ഇല്ലെങ്കിൽ അവരൊക്കെ ഇതിൽ നിന്ന് ഊരിപ്പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ഇ ഡിയുടെ കേസ് നടപടികൾ ഇനിയും തുടരും എന്ന് വേണം പറയാൻ.